ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. കേന്ദ്ര ബഡ്ജറ്റിൽ നമ്മുടെ കേരളത്തിന് കൊട്ടക്കണക്കിനാണ് അവരങ്ങോട്ട് തന്നു വിട്ടിരിക്കുന്നത്. അത് മേടിക്കാൻ വേണ്ടി നമ്മൾ രണ്ടുപേരെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അതിലൊന്ന് ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള തൃശ്ശൂരിൻ്റെ സ്വന്തം MP അല്ലെങ്കിൽ ഇപ്പോൾ മന്ത്രിയായിട്ടുള്ള സഹമന്ത്രിയായിട്ടുള്ള നമ്മുടെയൊക്കെ സ്വന്തം ആക്ഷൻ ഹീറോ അണ്ണൻ സുരേഷ് ചേട്ടൻ. സുരേഷ് ചേട്ടൻ വാ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയണ്ടല്ലോ അല്ലേ, അത് കേരളത്തിൽ അങ്ങോട്ട് ചർച്ചയാകും. അപ്പൊ സുരേഷ് ചേട്ടൻ ഒരു കൊട്ട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇവിടുത്തെ സംഘികൾക്ക് പിടിച്ചു നിൽക്കാൻ കെൽപ്പില്ലാതെ വന്നപ്പോഴത്തേക്ക് ക്രിസംഗികൾക്ക് വേണ്ടി ഒരു മരവാഴയെ അങ്ങോട്ട് വീണ്ടും തെരഞ്ഞെടുത്ത് അങ്ങോട്ട് വിട്ടു, ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഒരു മന്ത്രി. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയിട്ട് കൊട്ടക്കണക്കിനാണ് നമ്മുടെ കേരളത്തിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ കേരള സർക്കാർ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. കാരണം അതിനും വേണ്ടിയാണ് കേന്ദ്രം നമുക്ക് തന്നിട്ടുള്ളത്. ഓരോ പ്രാവശ്യവും ഇവർ കേരളത്തിന് വേണ്ടി ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ പാർലമെന്റിൽ പോയി കഴിഞ്ഞാൽ കേരളത്തിന് വേണ്ടി ഘോര ഘോര സംസാരിക്കുകയും ധനകാര്യമന്ത്രിയായിട്ടൊക്കെ അടിയിട്ടിട്ടാണ് ഇവർ വാങ്ങിച്ചത്. കാരണം അത്രത്തോളം പ്രതിബദ്ധത കേരളത്തിലെ ജനങ്ങളോട് ഈ പറയപ്പെടുന്ന രണ്ടെണ്ണത്തിനും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ രസകരമായിട്ടുള്ള ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ആരും ചിരിക്കരുത്. അതോടൊപ്പം തന്നെ വിവാദങ്ങളിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയും പാർട്ടികൾ തന്നെ വലിയ പടയൊരുക്കങ്ങളൊക്കെ നടത്തിയിട്ട് പോലും ഇങ്ങനെ ഒറ്റയാൻ പോലെ പിടിച്ചു നിൽക്കുന്ന നമ്മുടെ ഉള്ളിച്ചേട്ടന്റെ ആ ഒരു മാസ് ഡയലോഗും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും അറിയിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ തൃശ്ശൂരിൽ നിന്നും നമ്മൾ വിജയിപ്പിച്ച് വിട്ടിട്ടുള്ള ഈ പറയപ്പെടുന്ന നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ സത്യത്തിൽ അവിടുത്തെ ജനങ്ങളിപ്പം തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ്. കാരണം ഇതുപോലുള്ളൊരു സാധനത്തിനെയാണല്ലോ ഞങ്ങൾ ജയിപ്പിച്ച് വിട്ടേന്ന് ഓർത്ത് അവരങ്ങനെ ദുഃഖിക്കുമ്പോഴാണ് നമ്മുടെ ഈ ജോർജ് കുര്യൻ ഒട്ടും മോശമൊന്നുമല്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കാണാം. വീഡിയോ കണ്ടാലേ അത് കൃത്യമായിട്ട് നമുക്ക് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് മനസ്സിലാവത്തുള്ളൂ. മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളും കൃത്യമായിട്ടുള്ള നിങ്ങളുടെ കമന്റുകൾ ഇവർക്കിടെയൊക്കെ അസ്ഥാനത്ത് കൊടുക്കുന്നതായിരിക്കട്ടെ. അപ്പൊ നമുക്ക് നേരെ ലാഗടിപ്പിക്കുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ശ്രീ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയായതുകൊണ്ട് മാത്രം ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിലും കേരളത്തിന് ഒരു കൊട്ട സാധനം കിട്ടി.
തുടങ്ങാല്ലേ?
കേന്ദ്ര ബജറ്റിൽ ശ്രദ്ധാകേന്ദ്രമായത് ബീഹാറാണ്.
5 തവണയാണ് ബീഹാറിനായുള്ള പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ചത്.
സുരേഷ് ഗോപി സാർ എന്തു ചെയ്തു? ഇത് കേട്ട് കൈയടിച്ചു.
തീർത്തും അവഗണനയാണ് ഉണ്ടായിരിക്കുന്നത്.
വയനാട് പാക്കേജ് 12 എണ്ണാണ് കിട്ടിയത്.
വയനാട് പാക്കേജ് പോലും നമുക്ക് തന്നില്ല.
ജോർജ് കുര്യൻ എന്തോ പറഞ്ഞല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, പിന്നോക്കം നിൽക്കുന്ന സ്റ്റേറ്റുകൾക്കാണ് കൊടുക്കുന്നത്. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ.
ഏയ് ശാരദ, വിമല, ഹരിയ, ഇവിടെ വരൂ.
ഇദ്ദേഹത്തിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
വിമാനമല്ല, റോക്കറ്റ്.
കൽപ്പനയാണ്.
ഞാൻ തന്നെ കൽപ്പിച്ച് നൽകുന്ന ടാഗ് ലൈൻ അതാണ്. ഇതൊരു സംവാദ സ്വഭാവം ഉണ്ടാവും.
സമയം കിട്ടുമോ?
നമുക്ക് ഒരു നാലോ അഞ്ചോ ചോദ്യങ്ങളോ അതിനുള്ള ഉത്തരവൊക്കെ നമുക്ക് ഇതിനകത്ത് തരപ്പെടുമെന്ന് നോക്കാം, സമയം അനുവദിക്കുകയാണെങ്കിൽ.
കേന്ദ്ര ബജറ്റിൽ 100% സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ കേരളത്തിലെ അപൂർവം ചിലരിൽ ഒരാൾ.
ശ്രീമതി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ് എന്ന് പറയുന്നത് totally satisfying the intent of what we envisage.
Okay, സുരേന്ദ്രേട്ടൻ ഹാപ്പിയാണോ? അതേപോലെ.
മോ ഹാപ്പിയാണോ?
2025-26 വർഷത്തേക്കുള്ള കേന്ദ്ര ബജറ്റ്
അതെ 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 അതെ
വന്നതിന് ശേഷം കേരളത്തിൽ വ്യാപകമായ രീതിയിലുള്ള പ്രചാരണം, കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു.
അതെ അതെ അതെന്താ അങ്ങനെയെന്നാ? ഓരോ തവണയും ഇഷ്ടം പോലെയല്ലേ കേരളത്തിന് കിട്ടുന്നേ. ഇപ്പൊ കഴിഞ്ഞ തവണ നോക്ക്, കൊച്ചി മെട്രോ തൃശ്ശൂർ വരെ നീട്ടി, ഇക്കൊല്ലോ അത് പാലക്കാട് വരെ നീട്ടി. കേരളത്തിന് ഒരു കൊട്ടയല്ലേ കിട്ടുന്നേ.
ഇത്തവണ
എന്താണ് കേന്ദ്ര ബജറ്റിന്റെ യാഥാർത്ഥ്യം
മോദി സർക്കാർ കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തെ അവഗണിക്കുന്നു
എന്ന് പ്രതിപക്ഷം പറയുന്നു. പക്ഷെ സുരേന്ദ്രൻ പറയുന്നത് അങ്ങനെയല്ല.
വ്യാജമായിട്ടുള്ള പ്രചരണമാണ്. മോദി സർക്കാർ കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തെ അവഗണിക്കുന്നു.
കെ മുരളീധരൻ ബജറ്റ് കംപ്ലീറ്റ് പരിശോധിച്ചു, പക്ഷെ കേരളത്തെ മഷിയിട്ട് നോക്കിയിട്ടും കാണാൻ പറ്റിയില്ല.
നരേന്ദ്രമോദിയുടെ ബഡ്ജറ്റിൽ കേരളം എന്നുള്ള സ്റ്റേറ്റ് ഇല്ല.
ഇല്ലില്ല, കേരളത്തിന് കുറേ കിട്ടിയിട്ടുണ്ടെന്ന് കെ സുരേന്ദ്രൻ.
അല്ലല്ല, കേരളത്തിന് ഒരു അവഗണനയുമില്ല.
ഒറ്റ ഒരു കാര്യം വിട്ടു.
നടന്നത് കേന്ദ്ര ബജറ്റാണ്, കേരള ബജറ്റല്ല.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രധാനപ്പെട്ട പ്രചാരണങ്ങളിൽ ഒന്ന് എന്തായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
പിന്തുണ വരുന്നത് നിർമ്മല സീതാരാമൻജിയുടെ ഇന്ററിം ബഡ്ജറ്റിൽ അതിനുള്ള സാധ്യതകൾ വെളിപ്പെടുത്തിയിരുന്നു.
അതിനുശേഷം രണ്ട് സ്ഥിര ബജറ്റുകൾ കഴിഞ്ഞു. അടുത്ത തവണ ഈ കൊച്ചി മെട്രോ കോയമ്പത്തൂരിലേക്ക് കൂടി നീട്ടും.
കോയമ്പത്തൂരുള്ളവർ കാറെടുക്കാതെ കൊച്ചി വരെ വരണം.
അതെ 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 അതെ.
ആലപ്പുഴയിലും കായംകുളത്തുമുള്ളവർ, കൊല്ലത്തുള്ളവർ, തിരുവനന്തപുരത്തുള്ളവർ കാറ് കൊണ്ടുവന്ന് കായംകുളത്തിട്ട് അതിൽ കയറി വരണം.
അങ്ങനെ Kochi metro all India metro ആകും. എല്ലാം കിട്ടിയിട്ടുണ്ടെന്ന് കെ സുരേന്ദ്രൻ.
കേരളത്തിന് എല്ലാം കിട്ടിയിട്ടുണ്ട്, ആര് പറഞ്ഞു കിട്ടിയില്ലെന്ന്? ടാക്സ് ഷെയർ കുറവുണ്ടോ? അല്ല, അതിന് ഞാൻ മറുപടി പറയുന്നില്ല. ചോദ്യം നിങ്ങൾ പറയും.
അതെ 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 അതെ.
കേരളത്തിന് എന്തെല്ലാം കിട്ടിയത്? എന്താ കിട്ടിയത്? കേന്ദ്രം അനുവദിച്ച എല്ലാ പദ്ധതികളുടെ ആനുകൂല്യം കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താ കിട്ടാത്ത എന്താണെന്ന് നിങ്ങൾ പറ. കിട്ടാത്ത ഒരു കാര്യം പറ നിങ്ങൾ.
കെ സുരേന്ദ്രൻ പറഞ്ഞതുകൊണ്ട് എന്തായാലും കിട്ടിയിട്ടുണ്ടാവും. BJP Kerala വിരുദ്ധമോ? ഏയ് നവർ.
ഇതൊക്കെ ഒരു വ്യാജമായിട്ടുള്ള പ്രചരണമാണ്. അപ്പൊ
അതെ അതെ, കറക്റ്റാണ്. അതിനുള്ള തെളിവ് ഉടനെ വരും. മന്ത്രിയായ ജോർജ് കുര്യൻ നീതി ലഭ്യമാക്കാൻ എത്തിയത്.
എല്ലാ വിഭാഗം ജനങ്ങളെയും സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ബജറ്റാണ് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
ഒരു കേന്ദ്രമന്ത്രി പറയുകയാണ്, ജോർജ് കുര്യൻ പറയുകയാണ്.
എന്താണ് പറഞ്ഞത്? എന്തല്ലോ പറയുന്നത്.
ഇനി പ്രാധാന്യം കൊടുക്കുന്ന ഈസ്റ്റിനാണ്, ഈസ്റ്റിനാണ്.
വെസ്റ്റിന് വേണ്ടത് ഓൾറെഡി കിട്ടി, ഇനി ഈസ്റ്റിന്,
അതായത് ബീഹാർ, ബംഗാള്, ആന്ധ്രാപ്രദേശ്, ഒറീസ.
അതെ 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 അതെ.
ഇപ്പോൾ ഈസ്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
ബാക്കി
ഞാൻ പറഞ്ഞില്ലേ, പിന്നോക്കം നിൽക്കുന്ന സ്റ്റേറ്റുകൾക്കാണ് കൊടുക്കുന്നത്. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ.
അപ്പൊ കേരളം മുന്നോക്കാണെന്ന് പ്രഖ്യാപിച്ചല്ലോ. ഓക്കെ, ഇനി കേരളത്തിന് എന്തെങ്കിലും കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്?
ഞങ്ങൾക്ക് റോഡില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ,
അങ്ങനെ പ്രഖ്യാപിച്ചാൽ മാത്രമേ കേരളത്തിന് എന്തെങ്കിലും കിട്ടൂ.
കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കമാണ്, സാമൂഹ്യപരമായിട്ട് പിന്നോക്കമാണ്,
അതെ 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 അതെ
ഇൻഫ്രാസ്ട്രക്ചർ രീതിയിൽ ഞങ്ങൾ പിന്നോക്കമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മീഷൻ പരിശോധിക്കും.
അതെ അതെ. പരിശോധിക്കും, ഇതൊന്നും നടക്കൂല എന്ന് പറഞ്ഞ് തള്ളും.
കമ്മീഷൻ പരിശോധിച്ചിട്ട് ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുക്കും. അങ്ങനെയാണ് തീരുമാനിക്കുക, അല്ല ഗവൺമെൻറ് അല്ലല്ലോ.
നിങ്ങൾ കുത്തുപാളി എടുക്കൂ, എന്നിട്ട് വേണമെങ്കിൽ പണം നൽകാം.
അപ്പൊ ഒന്നും നൽകിയില്ല എന്നുള്ള കാര്യം ജോർജ് കുര്യൻ സമ്മതിച്ചല്ലോ.
ഈ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും നൽകിയില്ല എന്ന് പറയുന്നത്.
അതെ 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 അതെ
നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന് പറയാറില്ലേ? അതിന് മുതലാളിമാർ ചോദിക്കും, ഞങ്ങൾ മുതലാളിമാരായതുകൊണ്ടാണ് ഞങ്ങൾക്ക് കുഴപ്പം എന്ന് ചോദിച്ചാൽ പാവപ്പെട്ടവരെന്ത് ചെയ്യും?
അതെ അതെ അതെ.
അവർക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഞങ്ങൾക്കും വേണം എന്ന് പാവപ്പെട്ടവർ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഇങ്ങനെയൊക്കെ ഒരു മന്ത്രി പറഞ്ഞാൽ എന്ത് ചെയ്യും?
അല്ല, കേരളത്തെ അവഗണിച്ചു എന്നുള്ളതൊരു നരേറ്റീവാണ് സ്ഥിരമായിട്ടുള്ളത്. അത് തകർക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? മോഡി കൊടുക്കുന്നതല്ലാതെ, നരേന്ദ്രമോദി കൊടുക്കുന്നതല്ലാതെ ഏതെങ്കിലും ഒരു പദ്ധതി പറയട്ടെ.
നരേന്ദ്രമോദി കൊടുക്കുന്നു, നമ്മളിങ്ങനെ താണുകയാണ് അപേക്ഷിച്ച് വാങ്ങുന്നു. ഇതെന്താണ് രാജഭരണമോ? ഏയ് അങ്ങനെയൊന്നും പറയല്ലേ.
അപ്പോൾ കേട്ടല്ലോ അല്ലേ കേന്ദ്രത്തിന്റെ മന്ത്രി പറഞ്ഞത്, കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിച്ചാൽ എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കൊടുക്കാം എന്നാണ് ഈ മരപ്പൊട്ടന്മാരായിട്ടുള്ള നമ്മൾ നമ്മുടെ പ്രതിനിധിയായിട്ട് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ചിട്ടുള്ള ഈ രണ്ട് മരവാഴകൾ. സത്യം പറഞ്ഞാൽ നമുക്ക് ഇവരെ ഓർത്തിട്ട് ലജ്ജിക്കുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇതുപോലെ രണ്ടെണ്ണത്തിനാണല്ലോ അങ്ങോട്ട് വിട്ടത്. ഒന്ന് നമ്മളായിട്ട് വിട്ടതല്ല, ഒരെണ്ണത്തിന് നമ്മളായിട്ട് വിട്ടതാണ്. പക്ഷേ ഇത് ഇത്തരം പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ഇവരെയൊക്കെ കേരളത്തിലെ ബുദ്ധിയുള്ള ജനങ്ങൾ ചിന്തിക്കണം. കാരണം നമ്മുടെ കേരളത്തെ അപമാനിച്ചിട്ടുള്ള ഇതുപോലുള്ള മരപ്പൊട്ടന്മാരെ ഇനി നമ്മൾ അങ്ങോട്ട് വിടണോ വേണ്ടേ എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒന്ന് ആത്മപരിശോധന നടത്തേണ്ടത് നല്ലത് തന്നെയാണ്. എന്താണേലും കേരളം പിന്നോക്കമല്ല എന്ന് ഇവർ സമ്മതിച്ചല്ലോ. ഇനിയിപ്പോ എന്താണെങ്കിലും പറയത്തില്ലല്ലോ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് കേരളം പിന്നോക്കമാണ് എന്നിനി ഇവന്മാരുടെ വായിൽ നിന്ന് വരുമോ ഇല്ലേ എന്നുള്ളത് അതും വരും. കാരണം എവിടെ വീണാലും മറ്റേ ഉരുണ്ട് കളിക്കുന്ന സ്വഭാവമാണല്ലോ ഈ പറയപ്പെടുന്ന ആൾക്കാരുടെ. എന്താണേലും ഈ ഒരു വീഡിയോ കണ്ട് ചിരിക്കേണ്ടവർക്ക് ചിരിക്കാം, ചിന്തിക്കേണ്ടവർക്ക് ചിന്തിക്കാം. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.